ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മെയ് രണ്ട്. ഏഹ് ഇന്നത്തെ നമ്മുടെ മല്ലുമല്ലൻസ് വീഡിയോയുടെ വിഷയം ഒഴുക്കിനെതിരെ നീന്തിയ വ്യത്യസ്തനായ സേവകനായ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഞാനിത് മാർപ്പാപ്പ മരിച്ച സമയത്ത് ഏഹ് ഇത് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഏഹ് എനിക്ക് തോന്നി ഒരു ഒന്ന് സമയമെടുത്തോട്ടെ എന്നുള്ളൊരിതിൽ. ഓക്കെ, ഞാൻ ഇന്ത്യൻ കത്തോലിക്ക സഭ രണ്ടായിരത്തി എട്ടിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ എൻ്റെ കാർഡിൽ ഞാൻ ഫാദർ സേവാനന്ദ് എന്നുള്ളത് റവറൻ്റ് അല്ല വെച്ച് എസ് വി ടി സെർവൻ്റാണ് വെച്ച്. ഓക്കെ, മാർപ്പാപ്പയുടെ വലിയൊരു ടൈറ്റിലാണ് servants of the servants. Okay, സേവകന്മാരുടെ സേവകൻ. ഓക്കെ, ഈ മാർപ്പാപ്പയുടെ രാജകീയ പദവിയും ഇപ്പം എന്തിനൊരു ഇന്ത്യ ഒരു രാജ്യം സന്ദർശിപ്പിക്കുമ്പോൾ തന്നെ അവിടെയുള്ള ഒരു ആ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതേവരെ ജീവിച്ച മാർപ്പാപ്പകൾ എത്രമാത്രം സേവകന്മാരായി നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, ചരിത്രത്തിനെ മാ വെല്ലുവിളിച്ചുകൊണ്ട് മാറ്റിമറിച്ചുകൊണ്ട്. ഓക്കെ, ഞാൻ ആയിരത്തി അഞ്ഞൂറ് സ്കൂളുകളിൽ പിള്ളേർക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുക പറയും, ചത്തവർ ഒഴുക്കിലൂടെ പോകുമ്പോൾ ജീവിക്കുന്നവർ ഒഴുക്കിനെതിരെ നീന്തും. അങ്ങനെ ഒഴുക്കിനെതിരെ നീന്തിയിട്ടുള്ള വ്യത്യസ്തനായിട്ടുള്ള സേവകൻ മാർപ്പാപ്പ ഫ്രാൻസിസ് എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്ന പേര്. ഓക്കെ, അപ്പം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനൊരു, അത് ഫ്രാൻസിസ് എന്നുള്ള ഒരു വിശുദ്ധൻ്റെ പേരെടുത്തിരിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പയാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഫ്രാൻസിസിൻ്റെ പേരെടുത്ത് ഫ്രാൻസിസിൻ്റെ ചൈതന്യത്തിൽ റിയലി പാവങ്ങളുടെ സഭ, പാവങ്ങളുടെ പള്ളി, പാവങ്ങൾക്ക് വേണ്ടി നിലനിന്ന ഒരു മാർപ്പാപ്പയായിട്ട് ഇപ്പം മാർപ്പാപ്പയ്ക്ക് ഏഴ് വർഷം ഭക്ഷണം പാകം ചെയ്ത നമ്മുടെ വിൻസെൻ്റ് സഭയിലൊരു സിസ്റ്ററായിട്ടുള്ള ഇൻ്റർവ്യൂ ഞാൻ കാണാനായി ഇടയായി. അപ്പം മാർപ്പാപ്പ രാജകീയ കൊട്ടാരം വിട്ട് ഒരു ചെറിയ ഒരു ഇതിലാണ് പുള്ളി താമസിച്ചിരുന്നത്. അപ്പം എന്നിട്ട് അവിടെ ഭക്ഷണം പാകം ചെയ്യുമ്പം എല്ലാവർക്കും ഇത് കിട്ടിയോ? മാർപ്പാപ്പ മാർപ്പാപ്പയായിരുന്ന ആയിരുന്ന ദിവസങ്ങളിൽ രാജകീയ പദവിയെല്ലാം വിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ കൂടെ ബസ്സിൽ യാത്ര ചെയ്യുന്നു, കൂടെ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു പദവിക്ക് എതിരായിട്ട് പോയിന്ന ആ മാർപ്പാപ്പ ഇവർ ആദ്യം പള്ളിക്കാർ, പള്ളിക്കാരെല്ലാം ഏറ്റവും വലിയ ഗുണ്ടായിസം. ഓക്കെ, തട്ടാനും മുട്ടാനും നോക്കി. പിന്നെ പിന്നെ അവർക്ക് മനസ്സിലായി മാ മാർപ്പാപ്പയ്ക്ക് പോപ്പുലാരിറ്റി, ആളുകളുടെ ഇടയിൽ പ്രസിദ്ധി കൂടിയിട്ടുണ്ട്. പിന്നെ തട്ടിക്കഴിഞ്ഞാൽ അത് പണി കിട്ടുന്നുള്ള കാരണം പിന്നെ അങ്ങനെ വെറുതെ വിട്ട് അങ്ങനെ ഉള്ള കാലം ചരിത്രം എഴുതി അവസാനം വരെ, അവസാനം മരിക്കുന്നതിന് മുമ്പ് ചികിത്സിച്ച ഡോക്ടർമാർക്കും കൂടെ നിന്ന പട്ടിക്കും പൂച്ചയ്ക്കും പ്രകൃതിക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഒരു നല്ലൊരു, പിന്നെ മരിച്ചു കഴിഞ്ഞാൽ ഈ രാജകീയ ഇതൊന്നല്ലാതെ മൂന്ന് പെട്ടിയിൽ ഇതിനല്ല എതിരായിട്ട് ഒരു ചെറിയൊരു സിമ്പിൾ പെട്ടിയിൽ പുള്ളിനെ അടക്കി. അങ്ങനെ എല്ലാം കൊണ്ട് ചരിത്രം എഴുതിയ ഒരു മാർപ്പാപ്പ. ഓക്കെ, ഞാൻ ഇന്ത്യൻ കത്തോലിക്ക സഭയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറയും, റോമൻ കത്തോലിക്ക സഭയ്ക്ക് ഒരു മാർപ്പാപ്പയുണ്ട്, അത് റോമിൽ. ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പ ഞാനാണ്. അപ്പം എൻ്റെ എനിക്ക് പട്ടം തന്ന വിജയാനെന്ന് പറഞ്ഞ ഞങ്ങളുടെ ചാന്തയിലെ ബിഷപ്പ് എന്നോട് പറയാ, ഓ കത്തോലിക്ക ഇന്ത്യൻ കത്തോലിക്ക സഭ മാർപ്പാപ്പ ഇരിക്കുന്ന അത്ര വിശ്വാസികളെ. അപ്പം ഞാൻ പറഞ്ഞത് വിശ്വാസികളുടെ എണ്ണമല്ല, അതൊരു പ്രസ്ഥാനമാണ്. കാരണം ഈ അധികാരം, സമ്പത്ത്, പിന്നെ ഈ പണം, ഇതെല്ലാം വെച്ച് പ്രശസ്തി, ഇതെല്ലാം വെച്ച് ഒരു കളി കളിക്കുന്ന റോമൻ കത്തോലിക്ക സഭയാണ് അപ്പുറത്തെങ്കിൽ ഇപ്പുറത്ത് ഇന്ത്യൻ ചൈതന്യത്തിൽ, ഇന്ത്യൻ സംസ്കാരത്തിലൊരു സഭ. ഇപ്പോൾ ഇന്ത്യൻ കത്തോലിക്ക സഭ തുടങ്ങാനായിട്ട് കുറേ സഭക്കാർ I M S തൊട്ട് ഒ എം ഐ തൊട്ട് ഇവർ വന്നെങ്കിലും അവസാനം റോമൻ കത്തോലിക്ക സഭയുടെ വട്ടക്കൂട്ടിൽ അവർ ക്ഷ വരയ്ക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു ഇന്ത്യൻ ചൈതന്യത്തിലൊരു സഭ ഇത് ചെയ്യുന്നില്ല. പിന്നെ മാർപ്പാപ്പ പല ഇപ്പം ലൈംഗിക അധി അധികാരത്തിനെതിരെ, അക്ഷ അധിക്ഷേപത്തിനെതിരെ, ബിഷപ്പ്മാർ അച്ഛന്മാരും ലൈംഗിക അബ്യൂസിനെതിരെ എല്ലാം ഇത് ചെയ്തിട്ടും ഇപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കലിനെ കന്യാസ്ത്രീ ഇത് ചെയ്ത് ജയിലിട്ടപ്പം ബിഷപ്പുമാരാണ് പോയത്. അപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യൻ സഭ ഇത്രയും അംഗീകരിച്ചിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പം അരി അരിച്ചിട്ട് മാത്രമല്ല അതിനെതിരെ ഇപ്പം മാർപ്പാപ്പ പന്ത്രണ്ട് സ്ത്രീകളുടെ കാല് കഴുകി, അത് വെച്ചിട്ട് എറണാകുളത്ത് ഒരു അച്ഛൻ സ്ത്രീകളുടെ കാല് കഴുകി. പിന്നെ അത് കഴിഞ്ഞപ്പം പിന്നെ അന്ന് തന്നെ പുള്ളി പറഞ്ഞു ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ കാല് കഴുകില്ല. കാരണം അതിനുള്ള വലിയൊരു ഇത് ഇപ്പം ഏറ്റവും വലിയ ഗുണ്ടായിസം രാഷ്ട്രീയം നടക്കുന്ന നമ്മുടെ പള്ളികളിലാണ്. ഓക്കെ, അത് നമ്മുടെ കക്ഷി രാഷ്ട്രീയത്തിനേക്കാളും വഷളാണ്, തെണ്ടിത്തരാണ്, ഗുണ്ടായിസമാണ്. ഓക്കെ, പിന്നെ പിന്നെ ഈ അനുഭവം ഏറ്റവും നല്ല പാ പാടാന്ന് പറയുന്നത് എക്സ്പീരിയൻസ് the best lesson. ഇപ്പം മാർപ്പാപ്പയുടെ നല്ല കാലത്ത് എനിക്ക് തോന്നുന്നു കാരണന്മാർ നഷ്ടപ്പെടുന്നു, അവസാനം പാലായനം ചെയ്യുന്നു. ഓക്കെ, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് അവസാനം. അപ്പോൾ യുദ്ധം കൺമുമ്പിൽ കണ്ട കാണ കാരണമായിരിക്കാം. ഓക്കെ, ഈ യുദ്ധത്തിലുള്ള ആളുകൾക്ക് സമാധാനം, ഈ മരണത്തിന് വധത്തിനൊക്കെ എതിരായിട്ട്. എന്നിട്ട് അവസാനം ഹമാസ് ഇതിനെ പുള്ളി സപ്പോർട്ട് ചെയ്തു. കാരണം പുള്ളിയുടെ തത്വം ഇത്രയേ ഉള്ളൂ, ഏറ്റവും പാപിയായിട്ടുള്ളവർക്ക് വേണ്ടി ജീവിച്ച കർത്താവിൻ്റെ സഭയുടെ അധികമായിരിക്കുന്ന ഞാൻ, ഓക്കെ, ആരും നമുക്ക് അങ്ങനെ കൊല്ലാനായിട്ടുള്ള ഇതില്ല. ഓക്കെ, ഇപ്പം വേശ്യയായിട്ട് പിടിക്കപ്പെട്ടൊരു സ്ത്രീയെ കല്ലെറിയാനായിട്ട് വന്ന അവരോട് കർത്താവ് ചോദിച്ചേ, നിങ്ങൾ പാപം എറിയാത്തവൻ കല്ലെറിയട്ടെ അതും പറഞ്ഞിട്ട് ന്യായത്തിനെതിരെ. അപ്പം ഹമാസിനൊക്കെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് വലിയ ഇതുകളൊക്കെ ഉണ്ടെങ്കിൽ കുറേ ഇതുകളുണ്ടെങ്കിൽ എന്നാലും പുള്ളി ഒരു പ്രാക്ടിക്കൽ മാർപ്പാപ്പയാണെന്ന് പറയും. ഇപ്പം പുള്ളി ഇപ്പം സ്വവർഗ രതിക്കെതിരെ അവരുടെ കല്യാണത്തിന് ഒക്കെ ഇപ്പോൾ ഇത് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടാക്കുന്നതിന് പുള്ളി പല പ്രാവശ്യം ചിന്തിച്ചു. എന്ത് എന്തിനെ പുള്ളീനെ സപ്പോർട്ട് ചെയ്ത അവരെ പോലും പുള്ളി ഇത് ചെയ്യില്ലേ. അവസാനം ചില ഏരിയകളിൽ പുള്ളിയുടെ ഈ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെ ഇതൊക്കെ വന്നപ്പോഴും പുള്ളി ഈ കെപ്റ്റ് സൈലൻസ്. പുള്ളി പക്ഷേ വലിയൊരു ദീപം കൊളുത്തിയിട്ടിട്ടാണ് പുള്ളി പോയിരിക്കുന്നത്. അതായത് ഇപ്പം പണ്ട് വത്തി രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറഞ്ഞപ്പം അന്നത്തെ മാർപ്പാപ്പ നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ജനലൊക്കെ തുറന്നിട്ട് ഇച്ചിരി ശുദ്ധമായി കയറട്ടെ എന്ന് പറഞ്ഞത് ഇത് കുറേ ശുദ്ധമായി കയറ്റിയെങ്കിലും ഇപ്പം എത്ര ശുദ്ധമായി കത്തോലിക്ക സഭയിലുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. ഇപ്പം ഞാൻ ഇന്ത്യൻ കത്തോലിക്ക സഭ തുടങ്ങിയതിൻ്റെ പേരിൽ ചാന്ദ രൂപതക്കാർ എന്നെ രണ്ടായിരത്തി പതിനേഴില് എന്നെ മേജർ എക്സ് കമ്മ്യൂണിക്കേഷൻ, ഓക്കെ, അതായത് കത്തോലിക്ക സഭയിൽ നിന്ന് വരെ എന്നെ പുറത്താക്കിയിരിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ മാർട്ടിൻ ലൂതർ, അതായത് ഡൊമിനിക്കൻ സഭയിലെ ഒരു സെമിനാരി പ്രൊഫസറായിരുന്ന മാർട്ടിൻ ലൂതർ എന്ന് പറഞ്ഞ ഒരു ഗുരുവായിട്ടുള്ള ഒരു സെമിനാരി പ്രൊഫസർ സഭയുടെ തോന്നിയാസങ്ങൾ കണ്ട് അതിനെ വിമർശിക്കാൻ തുടങ്ങി. അവസാനം പുള്ളിനെ കൊല്ലാനായിട്ട് ഇത് ചെയ്തപ്പം പുള്ളി കുറേ പുസ്തകങ്ങളൊക്കെ അച്ചടിച്ചിറക്കി. അപ്പം ഇത് മാർട്ടിൻ ലൂതറിൻ്റെ എനിക്ക് അഭിമാനത്തോട് പറയാൻ തോന്നും. ഇപ്പോൾ വിദ്യാജ്യോതി എന്ന് പറഞ്ഞ ജെസ്യൂട്ട് സഭക്കാരുടെ ഒരു മാഗസിൻ ഉണ്ട്. അത് it's a voice of the voiceless ആണ് കത്തോലിക്ക സഭയിൽ. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ കന്യാസികളുടെ സമരം എറണാകുളത്ത് നടത്തിയ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടില്ലെങ്കിലും ആ ദിവസങ്ങളിൽ നമ്മുടെ മാർട്ടിൻ ലൂതറിൻ്റെ മുഖചിത്രമായിട്ട് വിദ്യാജ്യോതിയിൽ അവർ അഞ്ഞൂറ് മാർട്ടിൻ ലൂതർ മരിച്ചിട്ട് മുന്നൂറോ അഞ്ഞൂറോ വർഷമായതിൻ്റെ ഇതാണെന്നും പറഞ്ഞിട്ട് അവർ വലിയൊരു ഇതൊരു പുള്ളിയുടെ തത്വങ്ങളൊക്കെ ഇത് ചെയ്തു. ഓക്കെ, അങ്ങനെ വലിയൊരു ഉണർവ് അവർക്കുണ്ടായി. ഓക്കെ, അതിൻ്റെ എഡിറ്ററായിരുന്ന നമ്മുടെ ഒരു പൗലോച്ചൻ, പുള്ളി മരിച്ചുപോയി. അപ്പം പുള്ളിയോട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇനിയും ഈ ഈ ഈ മാർട്ടിൻ ലൂതറിനെ മാത്രമല്ല പുള്ളിയുടെ തത്വങ്ങളിൽ നിങ്ങൾ മെല്ലെ കത്തോലിക്ക സഭയിൽ കൊണ്ടുവരണമെന്നും പറഞ്ഞ് ഞാൻ പുള്ളിയുടെ ഇത് ചെയ്തു. ഓക്കെ, പിന്നെ പട്ടണത്തിലായിരിക്കെ പുള്ളി ഒരു സിറ്റി കൾച്ചർ, പിന്നെ പാലായനം, പിന്നെ ഈ എക്സ് എക്സ് എക്സ്പ്ലോയിറ്റേഷൻ, ഇതിനൊക്കെ എതിരെ പുള്ളി നട്ടലോടുകൂടി നിന്നു. പുള്ളി കുറേ സിദ്ധാന്തങ്ങളൊക്കെ ഇറക്കി. എത്രമാത്രം പാലിച്ചില്ല എന്നാലും വലിയൊരു ഉണർവ് കത്തോലിക്ക സഭ ഉണ്ടായി. തോന്നിയാസത്തിൻ്റെ പേരിലുള്ള സന്യാസത്തെ പുള്ളി ഒരു ശുദ്ധ ഒരു ശുദ്ധീകരണം നടത്തി. നമ്മുടെ ജെറുസലം മന്ദിരത്തിൽ കർത്താവ് ശുദ്ധി ചെയ്ത പോലെ. ഓക്കെ, ഞാൻ രണ്ടായിരത്തിലെ പട്ടത്തിലായിരിക്കുമ്പം ഞാനെടുത്ത ആപ്തവാക്യമാണ് യേശുവിൽ ബലിയാകാനും യേശുവാൽ ബലിയാകാനും. അതായത് നമ്മൾ ബലിയായിരിക്കുക. അന്ന് ഞാൻ ഇറക്കിയ കടുകുമണിയിൽ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിനിമാ സ്റ്റൈലിലുള്ള കവിതകൾ, അവസാനത്തെ കവിത എങ്ങനെയാണ്? മണ്ണാകട്ടെ മനുഷ്യനാകാൻ, മനുഷ്യനാകട്ടെ മനുഷ്യരാക്കാൻ, ക്രിസ്തുവിലാകട്ടെ ക്രിസ്ത്യാനിയാക്കാൻ, അർപ്പണമാകട്ടെ അർപ്പകനാകാൻ. അതായത് നമ്മൾ മണ്ണാകട്ടെ മണ്ണ് മണ്ണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മണ്ണാണ്. അപ്പം we should get into the root cause of the human ഐഡൻറ്റിറ്റി. ഓക്കെ, നമ്മൾ ശരിക്കൊരു മനു പച്ച മനുഷ്യനാണെന്ന് പറയും. അങ്ങനെ ആയെങ്കിലാണ് നമ്മൾക്ക് മനുഷ്യരാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ രണ്ട് തൊണ്ണൂറ്റിയെട്ടില് പപ്പുന്യൂഗിനിയിലെ മനുഷ്യതീനികളുടെ ഇടയിൽ വർക്ക് ചെയ്ത് ഒന്നര വർഷം. അപ്പം അവിടുന്ന് കിട്ടിയതാണ്. നമ്മൾ ആദ്യം മനുഷ്യരായാലാണ് നമ്മൾ മനുഷ്യതീനികളായിട്ടുള്ളവരെ മനുഷ്യരാക്കാൻ പറ്റുക. അവസാനം ഞാൻ ബ്രെയിൻ മലേറിയ ആയിട്ട് തിരിച്ചു വരുമ്പം അവിടെ ബോസറ്റ് എന്ന് പറഞ്ഞ വില്ലേജിൽ ഇരുപത് വർഷം മുമ്പ് ഓസ്ട്രേലിയൻ ബോട്ടിലുള്ളവരെ കൊള്ള ചെയ്ത് അതിലുള്ളവരെ പിടിച്ച് വറുത്ത് തിന്ന ആ മനുഷ്യൻ മനുഷ്യർ എൻ്റെ പ്ലെയിന് ചുറ്റും കൂടി എനിക്ക് കണ്ണീരോടുകൂടെ വിട പറഞ്ഞു. ഓക്കെ, നമ്മൾ നമ്മുടെ ഹൃദയം കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഹൃദയം തരും. ഓക്കെ, അപ്പം അങ്ങനെ മനുഷ്യരാകണം. പിന്നെ ക്രിസ്തുവിലായിട്ട് ക്രിസ്ത്യാനിയാക്കാൻ ആദ്യം നമ്മൾ ക്രിസ്തുവിൻ്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യനാകണം. എന്നിലേ നമ്മൾ ക്രിസ്ത്യാനികൾ മറ്റുള്ളവരെ നമുക്ക് ക്രിസ്ത്യാനിയാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ക്രിസ്തു ആയിരിക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് ഈ ഫ്രാൻസിസ് പാപ്പാന്ന് അധികാരപൂർവ്വം പറയും. കാരണം ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയോ, പുള്ളി ചെയ്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതാണ്. ഓക്കെ, ഇപ്പം കാൽക്കഴുകൽ ശുശ്രൂഷ ഒരു പ്രാവശ്യം പുള്ളി ചെയ്ത് പിള്ളേർ ജയിലിൽ പോയിട്ട് പത്ത് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുടെയും കാല് കഴുകി, എന്നിട്ട് മക്കളെ നിങ്ങൾക്ക് സ്നേഹിക്കുന്ന കർത്താവ് നിങ്ങളുടെ ആ സ്നേഹം ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പം അങ്ങനെ ചെയ്തപ്പം വലിയൊരു ചരിത്രമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് ചെയ്യാനായിട്ട് നോക്കിയെങ്കിലും എനിക്ക് കുറച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ എഴുതിയിട്ടുള്ള തത്വങ്ങൾ പൂർണ്ണതയിൽ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ ജീവിച്ചെന്ന് എനിക്ക് അഭിമാനത്തോട് പറയും. ഇപ്പം ഞാൻ ശാന്തരൂപതയിൽ മൂന്നാം മാസം നക്സലൈറ്റ് ഏരിയ രേപ്പമ്പള്ളിയിൽ മൂന്ന് പള്ളിയുടെ വികാരിയായി നൂറ് കിലോമീറ്റർ ഹൈവേയിൽ വികാരിയായിരുന്നപ്പം എനിക്ക് നൂറ്റൻപത് പിള്ളേർ ഹോസ്റ്റലിലായിരുന്നെങ്കിൽ ഞായറാഴ്ചകളിൽ ഞാൻ പിള്ളേരുടെ കൂടെ ഭക്ഷണം തിന്നണമെന്ന് ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. കാരണം പിള്ളേർക്ക് തോന്നുന്ന ഭക്ഷണം കൊടുത്ത് അവർ ഒരു വി ഐ പി ഇതിൽ ഒരു പെൺകൊച്ചിനെ വെച്ച് സ്പെഷ്യൽ ഭക്ഷണം. ഇപ്പോഴും ഞാൻ പള്ളി വിട്ടിട്ട് ഇരുപത് വർഷമായി, പട്ടം കിട്ടിയിട്ട് തന്നെ ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്. ഇപ്പോഴും ആ കൾച്ചർ നടക്കുകയാണ്. ഇപ്പം ഞാനുള്ളപ്പം നൂറ്റൻപത് പിള്ളേരെങ്കിലും ഇപ്പം പത്തും പതിനഞ്ച് പിള്ളേരുള്ളെങ്കിൽ ആ സംസ്കാരം ഇന്നും അവിടെ തുടരാണ്. ഓക്കെ, പിന്നെ ബലിയാകണം. നമ്മൾ ബലിയാ ബലിയാകാനും ബലിയാകാനും നമ്മൾ അർപ്പണമാകട്ടെ അർപ്പകനാകാൻ. നമ്മൾ ആദ്യം we should be a sacrifice, then we can become a sacrificer. Okay, ബലിയേകാനുള്ള വലിയൊരു കൃപ ദൈവം നമുക്ക് തരും. ഓക്കെ, അപ്പം അങ്ങനെ പല ഉയർച്ചകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഓക്കെ ആ ഉയർച്ചയിൽ അഹങ്കരിക്കാതെ അഭിമാനത്തോടുകൂടെ അത് കിട്ടിയിട്ടുള്ള സ ഇതുകൾ സിദ്ധാന്തങ്ങൾ മരണം വരെ പാലിച്ച. ഓക്കെ, ഒരു ഭീരു പലവട്ടം മരിക്കുമ്പോൾ ധൈര്യവാൻ ഒരു വട്ടം മരിക്കുന്ന കാണിച്ചു തന്ന മാർപ്പാപ്പയാണ്. ഓക്കെ, പിന്നെ മാർപ്പാപ്പയായ സാധാരണ മനുഷ്യനായിട്ട് അവിടെ ഇത് ഉയർത്തപ്പം പുള്ളി ഇരുന്ന സ്ഥലത്ത് ആളുകൾ അങ്ങോട്ടേക്ക് വരാനായിട്ട് ഇത് ചെയ്തപ്പം പുള്ളി പറഞ്ഞു, നിങ്ങൾ വരണ്ട, നിങ്ങൾ ആ പൈസ പാവങ്ങൾക്ക് സഹായിക്കുക. ഓക്കെ, എന്നിലൂടെ നടക്കാൻ എനിക്കറിഞ്ഞൂടെന്ന് പറയുന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത ഞാനും ഫ്രാൻസിസ് പാപ്പാപ്പയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിലൂടെ നടക്കാൻ എനിക്കറിഞ്ഞൂടൂ, ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുള്ള സിദ്ധാന്തങ്ങൾ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും പക്ക മനുഷ്യരാക്കുന്നത്. ഇപ്പം ഞാൻ നട്ടിലുള്ള അച്ഛന്മാരോടും കന്യാസികളോടും ബിഷപ്പ്മാരോടൊക്കെ പറയും, നിങ്ങൾ എഴുതി വയ്ക്ക്. ഫ്രാൻ നമ്മുടെ വിതയത്തിൽ കർദിനാൾ മരിക്കുന്നതിന് മുമ്പ് ഹൃദയത്തിൽ നിന്നും പറഞ്ഞൊരു പുസ്തകത്തിൽ പള്ളിയിൽ നടക്കുന്ന തോന്നിയാസങ്ങളെ പുള്ളി തുറന്ന് എഴുതിയ പോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഇതുകൾ നിങ്ങൾ എഴുതി വയ്ക്കുക. After you are a Christian, after you are human, you are Christian, you are a priest or sister. After ഇപ്പം നിങ്ങൾ ചൊറിയും കുത്തിയിരുന്ന് എഴുതിയാലും ചൊറിയും കുത്തിയിരുന്ന് ഇത് കഴിഞ്ഞാൽ നിങ്ങളുടെ അധികാരികൾ എഴുതി വയ്ക്കും, ഞാൻ നന്നായിട്ട് ഓടി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി വിശ്വാസം രക്ഷിച്ചു, ഒരു കുന്തൂല. ഓക്കെ, ഇപ്പം പിന്നെ ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സിൽ പറയും, നിങ്ങൾ മാങ്ങ ഇറക്കുന്ന മാവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? കല്ലേറ് കിട്ടും. അപ്പം ഒരു കല്ല് വന്ന് പറയും എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അപ്പോൾ കല്ലേറ് കിട്ടും. അതാണ് ജീവിതത്തിൻ്റെ ത്രില്ല്. ഓക്കെ, അപ്പം കല്ലേറ് കിട്ടുന്ന ഒരു വലിയൊരു ജീവിതമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തിട്ടുണ്ട് ജയിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഞാൻ പറയും, നിങ്ങൾ മാങ്ങ മധുരമുള്ളതാക്ക് കൂടുതൽ കല്ലേട്ട് കേട്ട്. അപ്പം അങ്ങനെ കല്ല് കല്ലേറ് കിട്ടിയെങ്കിലും പുള്ളി പിടിച്ചു നിന്നു. He was keeping his balance. Okay, പിന്നെ അങ്ങനെ കുറേ ഇതിൻ്റെ തുറന്ന് വെച്ച് പോയ മാർപ്പാപ്പയ്ക്ക് എല്ലാവിധ അനുശോചനങ്ങളും ആ തന്ന ധൈര്യത്തിനുള്ള എല്ലാവിധ നന്ദിയും. ഇനിയൊരു മാർപ്പാപ്പ എങ്ങനെ ഒരു ആ തത്വത്തിലുള്ള ഇതായിട്ട് വരട്ടെ എന്ന് ഞാൻ ഇനിയുള്ള മാർപ്പാപ്പ എങ്ങനെയാണെന്നുള്ള ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ആശംസിക്കുന്നു. ഇങ്ങനെ ഒരു മാർപ്പാപ്പ ദൈവം തന്നതിൽ ഞാൻ നന്ദി പറയുന്നു. ഓക്കെ, ഇപ്പം ഞാൻ അതിനു വേണ്ടിയൊരു ഇത് സംഘടിപ്പിച്ചു, ഒരു കുരുള്ള ഒരു മനുഷ്യനെ മുത്തുന്ന ഒരു മാർപ്പാപ്പ. ഓക്കെ, അത് ഞാൻ ഇവിടുത്തെ പോസ്റ്റർ ഞാൻ വലിച്ചു കീറി എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവിധ ആശംസകളും. ആ മാർപ്പാപ്പ ജീവിച്ച് കാണിച്ചു തന്ന തത്വങ്ങൾ നമ്മൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മനുഷ്യ ജീവിതത്തിൽ പാലിക്കാനായിട്ട് നോക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഏറ്റവും വേണ്ടവരായിട്ടുള്ള വിവരം വയ്ക്കാൻ ഞങ്ങളുടെ Sevasamaj INDIA യൂട്യൂബിൽ പോവുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.